അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തിരുനാളിൻ്റെ എട്ടാം ദിവസത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുക. ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന മനുഷ്യരെ നിങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. ഭ്രാന്ത് പിടിച്ച് വന്നിരിക്കുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. തെരുവിലെ ഭ്രാന്തല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജീവിതത്തിലെ ചില പ്രതിസന്ധികളുടെ നിമിഷത്തിൽ മക്കൾക്കോ കുഞ്ഞുമക്കൾക്കോ ഒക്കെ എന്തെങ്കിലും അപകടങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പം ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു മകൻ അവന് പഠിക്കാൻ പോയ കുട്ടി മെൻ്റലി ഡിപ്രസ്ഡായി എന്നൊക്കെ ഒരു അമ്മ രാവിലെ ഭ്രാന്തിയെ പോലെ മുടി പോലും ചീകി കെട്ടിയിട്ടില്ല, ഭ്രാന്തിയെ പോലെ നിൽക്കുക. പറയുക, എൻ്റെ മോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അവൻ ഇന്നലെ എന്നെ കൊല്ലാൻ നോക്കി. എങ്ങനെ ഭ്രാന്ത് പിടിക്കാതിരിക്കും? നമ്മളെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അമ്മയെ നിങ്ങൾ കണ്ടിട്ട്, ബൈബിള് വളരെ സോഫ്റ്റായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും നമുക്കത്ര ഫീൽ ചെയ്യത്തില്ല. പക്ഷെ സുവിശേഷം നമ്മൾ തുടർച്ചയായിട്ട് വായിച്ച് ധ്യാനിച്ച് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. ഇന്ന് മത്തായി സുവിശേഷത്തിലെ വചനമാണ്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ ശാന്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന വാക്യങ്ങളാണ്. നാൽപ്പത്തിയാറ്, അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്ത് നിന്നിരുന്നു. ഒരു ഓഡിറ്റോറിയം ഒന്നും അവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈശോ ആയിരങ്ങളോട് പ്രസംഗിച്ചു. ഒരു വലിയ ജനക്കൂട്ടത്തിന് വെളിയിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയും ഈശോയുടെ സ്വന്തക്കാരെന്ന് പറയാൻ വേണമെങ്കിൽ അവരെല്ലാം വന്ന് നിൽക്കുക. ഒരുവൻ വന്ന് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്ത് നിൽക്കുന്നു. കോട്ടയത്ത് വന്ന് ഷോപ്പിങ്ങിന് വന്നപ്പം എൻ്റെ അമ്മ എന്നെ കാണാൻ വന്നതുപോലെ നിങ്ങൾ ഈ പറയണേ. ഇതേപോലെ വചനം തിരിച്ച് നിങ്ങൾ തൊട്ട് മുമ്പ് പന്ത്രണ്ടാം അധ്യായം ഒന്ന് വായിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കിക്കോ. പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിനാലാം വാക്യം പറയുകയാണ്, ഇത് കേട്ടപ്പോൾ അവ പറഞ്ഞു, ഇവൻ പിശാചുക്കളുടെ തലവനായി ബീൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അവന് പിശാചാ.
ഓക്കെ, പൊന്നുമോനെ പൊസഷൻ. അന്ന് ഇസ്രായേൽ സമൂഹത്തിലൊക്കെ ഈ പിശാച് ബാധയുണ്ട്. ദൈവപുത്രന് പിശാച് ബാധ. ഇനി ഇച്ചിരി കട്ടിക്ക് കേൾക്കണോ? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം എടുത്താൽ അല്പം കൂടെ ശക്തമായിട്ടുള്ള വചനം നമുക്ക് കേൾക്കാൻ പറ്റും. പത്താം അധ്യായത്തില് വീണ്ടും പറയുകയാണ്, ഇരുപതാം വാക്യം, അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്. ഈശോയ്ക്ക് ഭ്രാന്ത് നമുക്കും തോന്നാറില്ലേ? മുപ്പതാം വയസ്സിൽ വീടും വിട്ട് ഒന്നിനും കൊള്ളാത്ത ഒരു പന്ത്രണ്ടെണ്ണത്തിനെയും കൂട്ടി ഇറങ്ങിത്തിരിക്കുന്ന അവന് ഭ്രാന്തല്ലാതെ പിന്നെന്താ? എന്തോ ഒരു അവസരം കിട്ടി രാജാവായിട്ടൊക്കെ നടക്കാൻ. കൊച്ചിനെ പിശാച് ബാധിച്ചിരിക്കുക, ചെറുക്കന് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അവൻ പറയുന്നത് എന്തിനു കേൾക്കണം എന്നിങ്ങനെ അവരിൽ വളരെ പേർ പറഞ്ഞു. ഒന്നും രണ്ടും പേര് പറഞ്ഞല്ല, ഒരു ജനക്കൂട്ടം മുഴുവൻ എതിരാകുന്ന അവസ്ഥ തിരുവചനത്തിൽ കാണുന്ന കണ്ടില്ലേ? മത്തായി സുവിശേഷത്തിൽ വളരെ ശക്തമായിട്ട് ഈ ഒരു തിരുവചന ഭാഗം നമ്മൾ വായിച്ച് ധ്യാനിക്കുക. ദൈവമക്കളെ, ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്നൊരമ്മ തിരുവചനത്തിൽ കാണാം. അപ്പൊ ഈശോ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരങ്ങൾ എന്നൊക്കെ ചോദിക്കുക. എന്ത് പറഞ്ഞ് ചങ്കിക്കൊള്ളുന്ന ചോദ്യം. സത്യത്തിലത് നമുക്കത് പാലും കൂട്ടി പഞ്ചസാരയും കൂട്ടി എളുപ്പം ഇല്ല, വളരെ പവർഫുള്ളാ. ഭ്രാന്തനെ ചോദിക്കുന്നത്, അമ്മയോ? ആരാ അമ്മ, ആരാ സഹോദരങ്ങളെ? ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്നു. കാരണം സ്വർഗരാജ്യത്തെ പ്രതി ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്ന ചെറുക്കൻ്റെ പേര് യേശുക്രിസ്തു. അവന് ദൈവസ്നേഹത്തിന്റെ ഭ്രാന്തിൽ നിൽക്കുക, എല്ലാം വിട്ട് മനുഷ്യപുത്രനെ തലയായിക്കാൻ ഇടമില്ല. എനിക്ക് ജെറുസലേമിലേക്ക് പോകണം, എനിക്ക് മുമ്പേ നിങ്ങൾ പൊക്കോ, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടിനെ എന്ന പോലെ വിടുകയാണ്, അവര് നിങ്ങളെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ദുരന്ത ഭൂമിയിലേക്ക് എടുത്തു ചാടുന്ന, ശത്രുക്കളുടെ മധ്യത്തിലേക്ക് എടുത്തു ചാടുന്ന ഒരു ചെ ദിവ്യ ചെമ്മരിയാട്ടിൻ കുട്ടി. അവന് ഭ്രാന്തെന്നല്ലാതെ എന്താ പറയണേ? ആ നോക്കിയേ, ഈ അമ്മ എന്തുമാത്രം വേദനയിലൂടെ. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഇപ്പം കാണാറുണ്ട് കരയുന്ന മുഖവും രക്തക്കണ്ണീരിൻ്റെ രൂപങ്ങളും ഫോട്ടോയും ഒക്കെ കാണും. പക്ഷെ ഈ അമ്മ നിന്നത് നമ്മൾ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്ന് പെരുമഴയുടെ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം ഞായറാഴ്ച, ബാബാ തിരുമേനി കുർബാനയെല്ലാം വന്നത്. ഞാൻ പറയും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും രക്തക്കണ്ണീരുള്ള മനുഷ്യന് കുർബാനയ്ക്ക് വന്നൊരു ദിവസമായിരുന്നത്. അപ്പൊ എൻ്റെ പിതാവ് അത് പറയുന്നുണ്ടായിരുന്നു, അച്ഛാ ഇന്ന് പള്ളി വന്നിരിക്കുന്നവര് ശരിക്കും അമ്മയെ തൊടാനും അമ്മയെ കാണാനും വന്നവരാണ്. പെരുമഴ പെയ്യുക, രാവിലെ മുതൽ നിർത്താത്ത തോരാ മഴയാണ്. അയ്യോ മക്കളെ, ഈ ചങ്കില് തീ കത്തി തുടങ്ങിയാലേ വെളിയിൽ തണുപ്പേക്കത്തില്ല. തീ വന്നിട്ട് ആളിക്കുന്ന തീയാണെങ്കിലുണ്ട്, ഏത് പെരുമഴയ്ക്കും അതിനെ കെടുത്താനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി എനിക്ക് സ്വർഗം എത്ര വലിയ ഭാഗ്യമാണ്. ഈ പരിശുദ്ധ അമ്മ എത്ര വലിയ ഭാഗ്യമാണ്, നമ്മളെപ്പോലൊരു വ്യക്തി. എൻ്റെ പൊന്ന അമ്മമാരെ, നിങ്ങളെപ്പോലെ, നിങ്ങളുടെ ചങ്ക് നീറുന്നത് പോലെ, നിങ്ങൾ വേദനിക്കുന്ന പോലെ, നിങ്ങൾ കരയുന്നത് പോലെ, നിങ്ങൾ സങ്കടപ്പെടുന്നത് പോലെ, അല്ലെ ഏതൊരു വ്യക്തിയുടെ നൊമ്പരങ്ങൾ ഇത്രത്തോളം ഒപ്പിയെടുത്തിട്ടുള്ള മറ്റൊരു വ്യക്തി ഉണ്ടാവും. മകന് പ്രാന്താണെന്ന് കേട്ടപ്പോൾ പ്രാന്ത് പിടിച്ചിറങ്ങിയിരിക്കുക, നാട്ടുകാരെയും കൂട്ടി വീട്ടുകാരെയും കൂട്ടി ഇറങ്ങിയിരിക്കുക, ചെറുക്കനെ പിടിച്ചോണ്ട് വരാം നമുക്ക് തിരിച്ച്.
അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ വട്ട് മൂത്ത് നിൽക്കുക. ആരാ എൻ്റെ അമ്മ? പറഞ്ഞു തന്നു, പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ്. ദൈവഹിതത്തിനും ദൈവവചനത്തിനും വേണ്ടി ദൈവരാജ്യത്തിൽ വിശ്വസിച്ച് നിൽക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ട്, സങ്കടങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിനേക്കാൾ എത്രയോ വലുതാ സ്വർഗത്തിന്റെ വാഗ്ദാനം. ഓ ദൈവമേ, ജീവിതത്തിൽ ഏത് തീക്കനലെ ചവിട്ടിപ്പിടിച്ചാലും സ്വർഗത്തിന്റെ ശീതളിമയെ ധ്യാനിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും ഈ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയാവട്ടെ. ജീവിതത്തിൽ പിടിവിട്ടു പോകുന്ന നിമിഷങ്ങളിൽ, എല്ലാം കൈമോശം വന്നു എന്നൊക്കെ കരുതുന്ന നിമിഷങ്ങളിൽ, ഇനി ആരും സഹായിക്കാനില്ല എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങളിൽ, എല്ലാം തീർന്നുവെന്ന് വിചാരിക്കുന്ന നിമിഷങ്ങളിൽ അമ്മേ മാതാവേ, നിന്റെ മക്കൾക്ക്, പ്രത്യേകിച്ച് ഈ തിരുനാളിൽ കടന്നു വരുന്ന മക്കൾ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക്, അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അമ്മ ആശ്വാസത്തിന്റെ ഇളങ്കാറ്റാണ്. സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമക്കളെ, തിരുനാളിൻ്റെ പ്രധാന ദിവസങ്ങളിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കാൻ പോവുക. അനേകം മക്കൾ പല സ്ഥലങ്ങളിൽ നിന്ന് തീർത്ഥാടനം, കാൽനടയായിട്ട് യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിൻ്റെ മണിമുറ്റത്ത് നമുക്ക് ശനിയാഴ്ചയെങ്കിലും ഒത്തുകൂടാൻ പറ്റണം. ശനിയാഴ്ച രാത്രിയിൽ നട തുറക്കുന്ന ദിവസമാണ്. ഞായറാഴ്ച മഹാ തിരുനാൾ ദിവസമാണ്. നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു. ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.